ലൈവ് അപ്ഡേറ്റ് അപ്ഡേറ്റിലേക്ക് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. ഇപ്പോഴത്തെ ക്യാപ്റ്റൻ നമ്മുടെ ജാസ്മിനാണ്. ആ, ജാസ്മിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഓക്കെ, അവർ ഡിസർവ് ആണ്. കാരണം ഗെയിം നല്ലപോലെ അവർ പ്ലേ ചെയ്തായിരുന്നു. ഗബ്രി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും നല്ല ഒത്തൊരുമയോടാണ് അവർ കളിച്ചത്. മറ്റുള്ളവരെ പോലെ ഇപ്പം തന്നെ ഒരു ഗ്രൂപ്പ് വന്ന് തമ്മിലടിയും കാര്യമില്ല. അവർ രണ്ടുപേരും പക്കയായിട്ടത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഡിസർവ് ആണ് സത്യം പറഞ്ഞാൽ. പിന്നെ എന്താ പറയുക, ഗബ്രിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ക്യാപ്റ്റൻ ആവണമെന്ന്. ഓക്കെ. പിന്നെ അത് എതിർത്തത് ആരാണ്? നമ്മുടെ YAMUNA യാണ്. കാരണം എന്ന് വെച്ചാൽ ജാസ്മിന്റെ വായിന്ന് വരുന്ന സംസാരങ്ങളും തെറിവിളിയും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഗബ്രിയെക്കുറിച്ച് പറയുവാണെങ്കിൽ സ്ത്രീകളുമായിട്ട് മീൻസ് സ്ത്രീകളെ ആദ്യം പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു വലിയ മഹാനായിട്ട് അവർ കണ്ടത്. പിന്നെ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവൻ ആ, അതേ ഗബ്രി തന്നെ പിന്നെയും ഗ- ഈ ലേഡീസിനെ ഡിസർ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുള്ള രീതി കുറേ ഇതൊക്കെ ഇന്നലെ സംസാരിച്ചു. അപ്പോൾ അത് വെച്ച് ഇന്നും അവരൊരു ഇത് ടോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആ പാടെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ശ്രീരേഖ മാത്രമേ ഉള്ളൂ ഇവരെ. അപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ അവസാനം ജാസ്മിൻ ക്യാപ്റ്റൻ സ്ഥാനത്തിലേക്ക് വന്നു. നല്ല കാര്യം, ഓക്കെ. കാരണം അവർക്ക് അർഹതപ്പെട്ടാണ്. ഒരു ഗെയിം കളിച്ചിട്ടുണ്ട്. പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എനിക്ക് ആ, ജാസ്മിന്റെ കാര്യത്തിൽ. ബട്ട് ഗെയിം കളിച്ചോണ്ട് മീൻസ് അവർക്കത് ഡിസർവാണ്.